LDF നേതൃത്വത്തിൽ ഇന്ന് രാവിലെ പനച്ചിക്കാട് പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചു. ഭരണസമിതിയുടെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ നടത്തിയ സമരം CPI ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് വി.ബി. ബിനു ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാർ അനുവദിച്ച കോടിക്കണക്കിന് രൂപയുടെ പദ്ധതി തുക പാഴാക്കിയ UDF ഭരണസമിതി ജനങ്ങളെ വഞ്ചിക്കുകയായിരുന്നു എന്നാരോപിച്ചാണ് ഇടതുമുന്നണിയുടെ ഉപരോധ സമരം. പഞ്ചായത്തിലെ ഗ്രാമീണ റോഡുകൾ തകർന്നിട്ടും നന്നാക്കാൻ പഞ്ചായത്ത് തയ്യാറാവുന്നില്ല. പഞ്ചായത്ത് രൂക്ഷമായ കുടിവെള്ളക്ഷാമത്തിൻ്റെ പിടിയിലായിട്ടും ഭരണസമിതി ഇതൊന്നും അറിഞ്ഞ മട്ടില്ല. ഇത്തരം സാഹചര്യത്തിലാണ് രാവിലെ മുതൽ LDF പ്രവർത്തകർ പഞ്ചായത്ത് ഉപരോധിച്ചത്. CPI ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് വി.ബി. ബിനു സമരം ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്രദമായ രീതിയിൽ വികസന പദ്ധതികൾ നടപ്പിലാക്കാൻ വേണ്ടിയാണ്. പക്ഷെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ 4 വർഷക്കാലം നാടിലെ ജനങ്ങൾക്ക് വികസനം എത്തിയില്ലെന്ന് മാത്രമല്ല, കിട്ടിയ കാശ് തന്നെ ലാപ്സായി പോകുന്നു, പദ്ധതികളൊന്നും നടപ്പിലാക്കാൻ കഴിയുന്നില്ല. അധികാരത്തിൽ ഇരിക്കുന്നവർ കാണിക്കുന്ന അഴിമതിയും കൈക്കൂലിയും കൊള്ളരുതായ്മയും അത് പൊതുസമൂഹമാകെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പനച്ചിക്കാട് പോലെ ഒരു വലിയ പഞ്ചായത്തിന്റെ ഭരണസമിതി അവരെത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ള സൂചനയാണ് ഈ സമരത്തിന് പ്രധാനമായ കാരണം എന്ന് നമ്മൾ പറഞ്ഞു.
ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാത്ത പനച്ചിക്കാട് പഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിയും കെടുകാര്യസ്ഥതയും എവിടെയും ചർച്ച ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തിയെന്ന് അദ്ദേഹം പറഞ്ഞു. ജി ജയകുമാർ അധ്യക്ഷനായി. LDF നേതാക്കളായ എം.കെ. പ്രഭാകരൻ, സാബു മുരിക്കവേലി, P K. Mohanan, Isaac Plappallil, Rajani Anil, PC. Benjamin, K J. Anilkumar തുടങ്ങിയവരും സംസാരിച്ചു.